വിവിധ പഞ്ചായത്തുകളിലൂടെ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി നേതൃത്വം കൊടുക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടന പരിപാടി ഇവിടെ കിഴുത്താണി സെന്ററിൽ നിന്നും ഇവിടെ ആരംഭിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാജ്യത്തിന്റെ നിലനിൽപ്പ് അപകടത്തിലായ ഒരു കാലഘട്ടം, ജനാധിപത്യ സംവിധാനങ്ങളെയും മതേതര ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ സങ്കല്പത്തെയും തകർത്തു തരിപ്പണമാക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാനുള്ള ഒരു വലിയ പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നടക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഏറ്റവും വലിയ വർഗീയവാദിയായി മാറുമ്പോ ജാതിയുടെ പേര് പറഞ്ഞ്, മതത്തിന്റെ പേര് പറഞ്ഞ് ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം കലാപകലുഷിതമായ അന്തരീക്ഷമുണ്ടാക്കി നമ്മുടെയെല്ലാം പരിമിതമായ ജീവിത സൗകര്യങ്ങൾ നിഷേധിക്കുന്ന രീതിയിലേക്ക് ഈ രാജ്യത്തെ മാറ്റിയെടുക്കാൻ അസ്വസ്ഥതകൾ മാത്രമുണ്ടാക്കി, സമുദായ ലഹളകളും വർഗീയ കലാപങ്ങളും ഉണ്ടാക്കി ഒരു ഭരണാധികാരി തന്നെ മുന്നോട്ട് പോകുന്ന ഏറ്റവും മോശകരമായ ഒരു സാഹചര്യത്തിൽ വർത്തമാനകാല ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം നരേന്ദ്രമോദിയെ പോലൊരാൾ പ്രധാനമന്ത്രിയായി എന്നതാണ് എന്ന് പറയുമ്പോൾ ഈ ഭരണം അവസാനിപ്പിക്കാൻ, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാർ ശക്തിയിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാകണം. അതാണ് congress മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം. നമുക്കറിയാം, നരേന്ദ്രമോദിയെ പോലൊരു വർഗീയവാദി ഈ രാജ്യത്തിന് നേതൃത്വം കൊടുത്ത കഴിഞ്ഞ പത്ത് വർഷക്കാലം ഇതുപോലെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് ഈ രാജ്യം മാറുമ്പോ ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോ എല്ലാ സംസ്ഥാനങ്ങളിലും അസ്വസ്ഥതകൾ മാത്രം, അക്രമങ്ങൾ മാത്രം, കലാപങ്ങൾ മാത്രം, ആ രീതിയിലേക്ക് ഈ രാജ്യം മാറുമ്പോ എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാണുന്ന പ്രസ്ഥാനം congress ആണ് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഐതിഹാസികമായ മുന്നേറ്റങ്ങൾ, ഇന്ത്യയെ വീണ്ടെടുക്കാൻ, ഇന്ത്യ എന്ന ആശയത്തെ വീണ്ടെടുക്കാൻ രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറി. നാലായിരത്തി അൻപത് കിലോമീറ്റർ ദൂരം കന്യാകുമാരി മുതൽ കാശ്മീർ വരെ രാഹുൽ ഗാന്ധി നടത്തിയ ഭാരത് ജോഡോ യാത്ര സമാനതകളില്ലാത്ത ചരിത്രമാണ് രചിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യൻ ജനകോടികളുടെ മനസ്സിൽ congress തിരിച്ചു വരണം, congress ഇന് മാത്രമേ ഇന്ത്യയെ രക്ഷിക്കാൻ സാധിക്കൂ. അപകടകരമായ ഒരു കാലഘട്ടങ്ങളിൽ ഈ രാജ്യത്തിന് നേതൃത്വം കൊടുത്ത് രാജ്യത്തെ ജനങ്ങളെ രക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഇന്ത്യൻ നാഷണൽ congress ഏറ്റെടുക്കണം എന്ന് പറയുമ്പോ അത് ഏറ്റെടുക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കിയെടുക്കാൻ, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ തെരഞ്ഞെടുപ്പ് ഉപകരിക്കണം. ഈ തെരഞ്ഞെടുപ്പ് ആ രീതിയിൽ കാണണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന മോശകരമായ പ്രവർത്തനങ്ങൾ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ഭരണാധികാരികൾ തന്നെ രാജ്യത്തെ ഇല്ലാതാക്കാൻ തീരുമാനിച്ച ഒരു കാലഘട്ടം. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നമ്മൾ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കിയെടുക്കാൻ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിച്ചുകൊണ്ട് മതേതര ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ മുദ്രാവാക്യം യാഥാർത്ഥ്യമാക്കാൻ ഇന്ത്യൻ നാഷണൽ congress ഇനെ ഒരു കൈ സഹായിക്കൂ. congress ഇന് അനുകൂലമായ, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വിധിയെഴുത്തുണ്ടാകണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രിയങ്കരനായ ശ്രീ കെ മുരളീധരൻ കടന്നു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ നിയോജക മണ്ഡലത്തിൽ എം പി ആയിരുന്ന ശ്രീ ടി എൻ പ്രതാപൻ അഞ്ചു വർഷക്കാലം നടത്തിയ ശ്രദ്ധേയമായ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിന്റെ മുഖച്ഛായ മാറ്റിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന കാര്യം എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്നു. എണ്ണിയാലൊടുങ്ങാത്ത വികസന പദ്ധതികൾ പ്രഖ്യാപിച്ച് ആ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി എല്ലാ മേഖലകളിലും വലിയ മുന്നേറ്റങ്ങൾ കാഴ്ചവെച്ച് അഞ്ചു വർഷക്കാലം ഈ നാടിന് നേതൃത്വം കൊടുത്ത ശ്രീ ടി എൻ പ്രതാപൻ, അദ്ദേഹത്തിന് ശേഷം ഈ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്ന, തൃശ്ശൂരിൽ മത്സരിക്കുന്ന ശ്രീ കെ മുരളീധരൻ, കെ മുരളീധരനെ വിജയിപ്പിക്കാൻ കൈയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അദ്ദേഹത്തെ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ ആത്മാർത്ഥമായ ഇടപെടലുണ്ടാകണം, സഹായമുണ്ടാകണം, സഹകരണമുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സംസ്ഥാന രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതുപോലൊരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരുപോലെ സമ്മതിക്കും. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അധികാരത്തിലിരിക്കുന്ന കഴിഞ്ഞ എട്ട് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ പരിശോധിക്കുമ്പോ പിണറായി വിജയനെ പോലൊരു മുഖ്യമന്ത്രി ഈ നാടിന് ഭീഷണിയായി മാറിയ ഒരു കാലഘട്ടം. സമസ്ത മേഖലകളും പരാജയപ്പെടുത്തി അഴിമതി മാത്രം നടത്തി മുന്നോട്ട് പോകുന്ന ഒരു ഭരണ സംവിധാനം. ഏത് ഇടപാട് പരിശോധിച്ചാലും കോടാനുകോടി രൂപയുടെ അഴിമതി നടത്തി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും അദ്ദേഹത്തിന്റെ മരുമകനും ചേരുന്ന ഒരു ഉപജാപക സംഘം കേരളത്തെ തന്നെ കൊള്ളയടിച്ച് മുന്നോട്ട് പോകുമ്പോ ഈ ഭരണവും അവസാനിപ്പിക്കണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ്. ഈ രണ്ട് ദുർഭരണങ്ങൾ അവസാനിപ്പിക്കാനുള്ള ഒരു വലിയ പോരാട്ടമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രിയങ്കരനായ സ്ഥാനാർത്ഥി, ഐശ്വര്യ കേരളത്തിന്റെ അഭിമാന സ്തംഭമായ ശ്രീ കെ മുരളീധരൻ ഇതാ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്നത്തെ സ്വീകരണ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട മുരളീധരനെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ശ്രീ കെ മുരളീധരനെ കൈയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
Hello hello hello.
നമ്മൾ കാട്ടൂർ ബ്ലോക്കിന്റെ പര്യടനം ഇവിടെ ആരംഭിക്കുകയാണ്. പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. സ്ഥാനാർത്ഥിയെ ഹാരാർപ്പണം ചെയ്യുന്നതിന്
ഹാരാർപ്പണം ചെയ്യുന്നതിനായി കാറളം മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് കാക്കനാടിനെ ക്ഷണിക്കുന്നു. മഹിളാ Congress president Vineetha, booth in charge Sajeevan Pottayil, Manikandan Parayil, Gangarajan, Ramadas Veliyankode, Sanjay Babu, Babu Perumpally, Sophia, Babu Pullil, Raju Pullil, Vimala, Vinod Pullil, Sukumari, Bharathan, Varghese, Gokul Vedodi, Babu Chakkalakkal, Mohanan Pullil, Vijeesh Pulipparambil, Vinod Pullil, Sajeevan Bottayil, Sandeep Pullil, Sukumaran Bottayil, Sukumaran Maduthumdi, Tijesh.
ഇവിടെ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി നന്ദി പറയുന്നു.
സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ഇരുപത്തിയാറാം തീയതി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ കൈയടയാളത്തിൽ രേഖപ്പെടുത്തി വിനീതനായി എന്നെ വിജയിപ്പിച്ച് അനുഗ്രഹിക്കണം എന്ന് അഭ്യർത്ഥിക്കുക. നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഒരു മാറ്റത്തിൻ്റെ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ പത്ത് വർഷം ഈ രാജ്യം അനുഭവിച്ച ദുരിതങ്ങളും പ്രയാസങ്ങളും അതിൽ നിന്നും മോചനം നേടാനുള്ള ഒരു സുവർണാവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം, വർഗീയ സംഘർഷങ്ങൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുകയാണ്. മണിപ്പൂർ ഇപ്പോഴും ശാന്തമല്ല. അവിടെ ഇപ്പോഴും തന്നെ എത്രയോ ക്രൈസ്തവ ദേവാലയങ്ങൾ തകർത്തു, ക്രൈസ്തവരെ കൊല ചെയ്തു. ഉത്തർപ്രദേശിൽ മുസ്ലിം ജനവിഭാഗത്തിനെയാണ് തെരഞ്ഞു പിടിച്ച് ഇല്ലാതാക്കുന്നത്. ദളിത് മർദ്ദനങ്ങളും ദളിത് പീഡനങ്ങളും നിത്യസംഭവങ്ങളായി മാറിയിരിക്കുന്നു. ഇതെല്ലാം തടയാൻ ബാധ്യസ്ഥനായ പ്രധാനമന്ത്രിയാവട്ടെ പക്ഷം പിടിച്ച് വോട്ടർമാരുടെ ഇടയിൽ ഭിന്നതയുണ്ടാക്കി സ്വന്തം കാര്യം നോക്കുകയാണ്. ഇത് രാജ്യത്തിന് അപകടമാണ്. മാത്രമല്ല, പ്രതിപക്ഷത്തിനെ ഇല്ലാതാക്കുക എന്നുള്ള നരേന്ദ്രമോദിയുടെ നയം അതൊരു സ്വേച്ഛാധിപതിയുടെ നയമാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു ഭരണമാറ്റം നമ്മുടെ രാജ്യത്തുണ്ടാവണം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണം. അതിനുവേണ്ടിയാണ് യു ഡി എഫ് ജനങ്ങളോട് വോട്ടുകൾ അഭ്യർത്ഥിക്കുന്നത്. ഇപ്പോൾ യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ഇന്ത്യ മുന്നണിയിൽ അംഗങ്ങളാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി അതിലംഗമല്ല. കാരണം കരുവണ്ണൂർ ബാങ്കിൻ്റെ കൊള്ള മുതൽ ആ കൊള്ളയടിച്ച മാർക്സിസ്റ്റ് പാർട്ടി, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായി വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾ, ഇതെല്ലാം ബി ജെ പിയുമായി ഒരു സന്ധി ചെയ്യാൻ മാർക്സിസ്റ്റ് പാർട്ടിയെ പ്രേരിപ്പിക്കുകയാണ്. അതാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നരേന്ദ്രമോദിയെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാത്ത പിണറായി വിജയൻ നിരന്തരം കോൺഗ്രസിനെ ആക്രമിക്കുന്നു, ശ്രീ രാഹുൽ ഗാന്ധിയെ ആക്രമിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ ഈ അന്തർധാര വ്യക്തമാണ്. ഇത് നാടിന് അപകടമാണ്, രാജ്യത്തിന് അപകടമാണ്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചേ മതിയാകൂ. അതിന് നിങ്ങൾ സഹായിക്കണം, അനുഗ്രഹിക്കണം. ഇന്ത്യ മുന്നണിയുടെ പുതിയ ഗവൺമെൻറ് ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ തൃശ്ശൂരിൻ്റെ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കണം. അതിന് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണം. ഇരുപത്താറാം തീയതി പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ കൈയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി വിനീതനായ എന്നെ വിജയിപ്പിക്കണം എന്ന് ഒരിക്കൽ കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ സ്നേഹം നിറഞ്ഞ സ്വീകരണത്തിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഭാരത്, ജയ് യു ഡി എഫ്.
ഐക്യജനാധിപത്യ മുന്നണിയുടെ സമർത്ഥനായ സാരഥി കെ മുരളീധരൻ കെ മുരളീധരൻ ഇതാ തുറന്ന വാഹനത്തിൽ നിറഞ്ഞ മനസ്സോടെ നിറപുഞ്ചിരിയോടെ അനുവാദം ചോദിക്കുവാൻ, അനുഗ്രഹം വാങ്ങുവാൻ ഇതാ കടന്നു വരുന്നു.
കെ മുരളീധരൻ, കെ മുരളീധരൻ ദാ വരുന്നു, ദാ വരുന്നു, തൊട്ടു തൊട്ടു പിന്നാലെ. തുറന്ന വാഹനത്തിൽ നിറഞ്ഞ മനസ്സോടെ നിറപുഞ്ചിരിയോടെ കാലം തന്നെ ഏൽപ്പിച്ച കടമകൾ നിറവേറ്റ ചാരുതാഘോഷോടെ പുതിയൊരു ചരിത്ര നിയോഗം കൂടി വികസിപ്പിക്കുന്ന രാവിലെ തുടരുന്ന കർമ്മനിരതൻ, കർമ്മോത്സുകൻ, ലാഭേച്ഛയില്ലാത്ത പൊതുപ്രവർത്തനത്തിനുടമ, സ്നേഹത്തിന്റെ രാഷ്ട്രീയക്കാരൻ കെ മുരളീധരൻ. തൊട്ടുതൊട്ടു പിന്നാലെ അനുവാദം ചോദിക്കുവാൻ, അനുഗ്രഹം വാങ്ങുവാൻ പിന്നിട്ട വഴിധാരകളിൽ ആയിരങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണങ്ങൾക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയുടെ വാരാമഴ അർപ്പിച്ചുകൊണ്ട്.